ലയൺസ് ക്ലബ് ഓഫ് വാഗമണ്ണിന്റെ 2024-2025 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നടന്നത്. പീരുമേട് എബിജി ഹാളിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ലയൺ പി.ജെ. റെജി ക്ലബിന്റെ എട്ടാമത് പ്രസിഡന്റായും ലയൺ അജിത്ത് ടി സെക്രട്ടറിയായും ലയൺ അബ്ദുൾ കലാം ആസാദ് ട്രഷററായും ചുമതലയേറ്റു. ഇൻസ്റ്റാളിംഗ് ഓഫീസർ ലയൺ കെ.ബി. ഷൈൻകുമാർ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Chief programme coordinator lion Samson Thomas പുതിയ അംഗങ്ങളെ പ്രതിജ്ഞ ചൊല്ലി സ്വീകരിച്ചു. ക്ലബ് സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനം ലയൺ രാജീവ് ജോർജ് നിർവഹിച്ചു. Lion advocate Stephen Isaac, doctor Ashok Thomas, Jacob Abraham, Thajudheen, Shaji Jacob എന്നിവർ നേതൃത്വം നൽകി. പുതിയ അംഗങ്ങളായി ഡോക്ടർ ജോസ് കാനാട്ട്, അഭിലാഷ് മാത്യു, ബിജു കെ വർഗീസ്, ജിൽസ് എ ജോസ്, ബിബിൻ ലാൽ എൻ.എൻ. എന്നിവരെ തിരഞ്ഞെടുത്തു. ഈ വർഷത്തെ പ്രധാന സേവന പദ്ധതികളായി ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്തിട്ടുള്ള ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതി, ജൈവ പച്ചക്കറി കൃഷി, autorickshaw first aid kit, career guidance and counselling തുടങ്ങിയ പദ്ധതികളാണ് ക്ലബ്ബ് ഈ വർഷം വിഭാവനം ചെയ്യുന്നത്.